നമ്മൾ മുടി വെട്ടി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ട് കിട്ടും, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഫുള്ളായിട്ട് കാണാം. ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ കറക്റ്റ് ആ ഒരു ലെയർ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. സ്വന്തമായിട്ട് നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ഫൈനൽ ലുക്കാണ് കേട്ടോ. നമ്മുടെ മുടിയെല്ലാം വെട്ടി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ മുടിയുടെ നീളം ഒട്ടും കുറയാതെ മുടിക്ക് ഇരട്ടിക്കനം വെക്കുന്ന അടിപൊളി ലെയർ കട്ടാണ്. മുടി ഒട്ടും വെട്ടാൻ അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിൽ നല്ല പെർഫെക്ഷനായിട്ട് വെട്ടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ലെയർ കട്ട് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ വെട്ടുന്നതിന് മുന്നേ നമ്മുടെ മുടി ദേ ഇതുപോലാണ് കേട്ടോ കിടക്കുന്നത്. ഞാൻ മിക്കപ്പോഴും വെട്ടുന്ന ഒരു രീതി ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. റീസെൻ്റായിട്ട് ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ഉടക്കൊക്കെ ഒന്ന് കളയുക കേട്ടോ. നല്ല പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയുടെ ഉടക്കൊക്കെ നന്നായിട്ട് കളയുക കേട്ടോ. അപ്പോൾ ഈ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറവുണ്ട് കേട്ടോ. എനിക്ക് ഈ കോമ്പ് ഉപയോഗിച്ചതിന് ശേഷം മുടിയുടെ കെട്ടെടുക്കാനും എളുപ്പമാണ്. നമ്മുടെ ഉടക്കൊക്കെ കളയാൻ വേണ്ടിയിട്ട്, കുരുക്ക് കളയാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. നന്നായിട്ട് ചീകി ഇതിൻ്റെ ഉടക്കൊക്കെ കളയുക, തുമ്പിൽ ഉടക്കൊക്കെ കളയുക കേട്ടോ. എന്നിട്ട് മുടിയെല്ലാം ദേ ഇതുപോലെ ഫ്രണ്ടിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ചീകി കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്രണ്ടിലോട്ട് ഇടുന്ന സമയത്ത് നമ്മൾ ഉടക്ക് കളയേണ്ട അത്യാവശ്യമാണ്. ഇതുപോലെ നമുക്ക് ദാണ്ടെ നല്ലോണം ഈ ബാക്കിൽ നന്നായിട്ട് ഇതുപോലെ ഇതുപോലെ ചീവി ചീവി നമ്മൾ ഉടക്ക് കളഞ്ഞെടുക്കുക കേട്ടോ. നല്ല ലെവലിൽ തന്നെ എടുക്കുക. ബാക്കിൽ നിന്ന് ഇതുപോലെ തന്നെ എല്ലാം കൂടെ തന്നെ ഇതുപോലെ നമുക്ക് ചീവി തണ്ട് ഈ ഫ്രണ്ടിൽ നമുക്ക് തന്നെ ഇതുപോലെ ഞാൻ ചെയ്യുന്ന കണക്ക് തന്നെ കറക്റ്റായിട്ട് ചീവുക കേട്ടോ. ഫ്രണ്ടും ബാക്കെല്ലാം നന്നായിട്ട് ചീവി എടുക്കുക. ചീവി എടുക്കുകയും മാത്രമേ നമുക്ക് നേരെ ആ നീളം ഫുള്ളായിട്ട് ഇങ്ങ് താഴെ വരെ എത്തത്തുള്ളൂ. ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കുരുങ്ങി കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ ചീവി നന്നായിട്ട് ഉടക്കൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉടക്ക് കളയണം കേട്ടോ. എങ്കിൽ മാത്രമേ കറക്റ്റ് ഷേപ്പിൽ വരത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ മുടി കുരുങ്ങിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ലെങ്ത് ഉള്ള മുടിയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുരുങ്ങിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ നന്നായിട്ട് കണ്ട് ഈ ഒരു സൈഡിൽ ഈ ഒരു ഫ്രണ്ട് നമ്മുടെ ഈ നെറ്റി മൂക്കിന് നേരെ ഉണ്ടല്ലോ അവിടെ കൊണ്ട് നമുക്കിത് കെട്ടി വെക്കണം. ദേ ഇതുപോലെ നന്നായിട്ട് മൊത്തത്തിൽ ചീകി ഒതുക്കി മൊത്തത്തിൽ നമ്മുടെ എല്ലാ ഭാഗത്തെയും മുടി ദേ ഇതുപോലെ ഫ്രണ്ടിൽ ദാണ്ട് ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിട്ട് നമുക്കൊരു ബണ്ണിട്ട് കൊടുക്കുക. നന്നായിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കെട്ടിക്കൊടുക്കുന്നത് ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ദേ ഇതുപോലെ നന്നായിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൂക്കിൻ്റെ നേരെ വേണം ഈ ഒരു കെട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗത്ത് കറക്റ്റായിട്ട് ദേ ഇരിക്കണം. എന്നിട്ട് തന്നെ നീളം നമുക്ക് തന്നെ ഇങ്ങനെ പിടിച്ച് ദാണ്ട് താഴത്ത് എത്രത്തോളം വെട്ടണോ അത്രത്തോളം നമുക്ക് നോക്കാം കണ്ടോ. ഇതുപോലെ നമ്മൾ താഴത്ത് ആ ഒരു അറ്റം ഉണ്ടല്ലോ, നമുക്ക് എത്രത്തോളം വെട്ടണോ, ഇച്ചിരി ലെങ്ത് കൂടി വെട്ടാം, അല്ലെങ്കിൽ കുറച്ച് വെട്ടാം. ഞാനിവിടെ വളരെ കുറച്ചാണ് കേട്ടോ വെട്ടുന്നത്. ഒരുപാട് വെട്ടിക്കളഞ്ഞ് ഇവിടെ എന്നെ കൊല്ലും. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ലെങ്ത് കുറച്ചാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല നല്ല ലെയർ എന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് ലെയർ വരണമെങ്കിൽ കുറച്ചുകൂടെ മേളിലോട്ടിട്ട് വേണം കേട്ടോ വെട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ആ തോളിൻ്റെ ഭാഗം കഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം തൊട്ടേ നമുക്ക് ആ ഒരു എന്താ ലെയർ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചല്ലേ വെട്ടുന്നുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ദാണ്ട് ഇതുപോലെ ഞാൻ ആ മടങ്ങി നിൽക്കുന്ന ഭാഗം മാത്രമേ വെട്ടുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഭാഗം നമുക്ക് ദാണ്ട് കെട്ടിട്ടതിന് ശേഷം ദാണ്ട് ഇതുപോലെ നമുക്ക് വെട്ടിക്കൊടുക്കാം കേട്ടോ. ദാണ്ട് ഇതുപോലെ അതുകൊണ്ട് ഈ ഒരു അറ്റം നമുക്ക് നല്ല മൂർച്ചയുള്ള കത്രിക കൊണ്ട് മാത്രം വെട്ടുക, ഇല്ലെങ്കിൽ അറച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. മുടി വളർച്ച നിൽക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരെ നന്നായിട്ട് നല്ല പറ്റുന്ന കത്രിക കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് അതുപോലെ വലിയ കത്രിക എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ നമുക്ക് മുറിച്ച് മുറിച്ച് മാറ്റാം കേട്ടോ. അറച്ച് അറയ്ക്കാതെ മുറിക്കണം, ഒറ്റ ട്രിപ്പിൽ മുറിക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ നല്ല വലിയ കത്രിക, നമ്മൾ തുണിയൊക്കെ വെട്ടുന്ന കത്രിക ഉണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാണ്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ അറ്റം മാത്രം നമ്മളിതുപോലെ കട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ലെയർ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ലെങ്തിൽ വെട്ടിക്കളയുവാന്നുണ്ടെങ്കിൽ നല്ല ലെയർ കിട്ടും, നല്ല അടിപൊളിയായിട്ട് ലെയർ കിട്ടും. ഇപ്പോൾ ഞാൻ വളരെ കുറച്ചാണ് വെട്ടുന്നത്, ഇത്രയും ഭാഗം മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ഇനി ആ അത്രയും ഭാഗം എടുത്ത് ദാണ്ട് ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക കേട്ടോ. ആ വെട്ടിയ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ദാണ്ട് ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക. ഇതുപോലെ വിടർത്തി കൊടുത്തതിന് ശേഷം കത്രിക കൊണ്ട് ചെറുതായിട്ട് ഇതുപോലെ ചെറിയ കത്രിക കൊണ്ട് ചെറുതായിട്ട് നമുക്ക് ദാണ്ട് ഇതുപോലെ ഒന്ന് എന്താണ് ഒരു കൊത്ത് ഇങ്ങനെ കൊത്തിടത്തില്ലേ, അതുപോലെ ഇങ്ങനെ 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 ഒന്ന് കൊത്തി കൊടുക്കുക. നമ്മൾ അരിയുമ്പോൾ നമ്മളിങ്ങനെ കൊത്തി അരിയത്തില്ലേ, ക്യാബേജൊക്കെ അരിയുന്ന കണക്ക്, അതുപോലെ നമ്മൾ ദാണ്ട് ഇതുപോലെ കൊത്തി കൊത്തി കൊടുക്കുക. അപ്പം നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. അതുപോലെ നല്ല ഭംഗിയിൽ തന്നെ കിടക്കും. അതിനാണ് കേട്ടോ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് നമുക്ക് ആ അറ്റ ഭാഗം ദേ ഇതുപോലെ നമ്മൾ ദാണ്ട് ഇതുപോലെ ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഒരു കോണാകൃതിയിൽ ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി കൊടുത്താൽ മതി. എളുപ്പമാണ് കേട്ടോ. നമ്മൾ വെട്ടുമ്പോൾ നമുക്കത് മനസ്സിലാവും എങ്ങനെയാണ് വെട്ടിയെന്ന്. അല്ലാതെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, വെട്ടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും എങ്ങനെയാണ് വെട്ടിയത്. ആ തുമ്പ് ഭാഗമുണ്ടല്ലോ, ആ തുമ്പ് ഭാഗം നമ്മുടെ കത്രികയുടെ തുമ്പ് ഭാഗം നമ്മുടെ മുടിയുടെ തുമ്പ് ഭാഗം കൂടെ വെറുതെ ഇങ്ങനെ ചുമ്മാ കൊത്തി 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 കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിനുശേഷം നമുക്ക് ഈ ഒരു ബണ്ണ് കട്ട് ചെയ്ത് മാറ്റാം, അല്ല ഊരി മാറ്റാം കേട്ടോ. ഊരി മാറ്റുമ്പോൾ കണ്ടോ ഇതുപോലെ കിട്ടും. നമുക്ക് വേണ്ട മുകളിലത്തെ ബണ്ണും കൂടെ ഊരി മാറ്റാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല നല്ലോണം മേൾ മുതലേ നിങ്ങൾക്ക് ലെയർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ലെങ്തിൽ കട്ട് ചെയ്യണം കേട്ടോ. നീളം കുറച്ചുകൂടെ കുറയ്ക്കണം. ഞാനിവിടെ വളരെ നീളം കുറവാണ് കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു കൈ കഴിഞ്ഞിട്ടുള്ള മുട്ടിൻ്റെ കൈയുടെ മുട്ട് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെ ആ ഒരു ലെയർ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്റ്റൈലാണ് കേട്ടോ ഇത്. സ്റ്റൈലെന്നല്ല, മാർഗ്ഗമാണിത്. ലെയർ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ബ്യൂട്ടി പാർലറിൽ പോയി കാശ് കൊടുക്കാൻ വയ്യാത്തവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒട്ടും അറിയാത്തവർക്ക് പോലും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ കട്ടാണിത്. അതുപോലെ തന്നെ വളരെ റിസ്ക് കുറഞ്ഞൊരു ഹെയർ കട്ടുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാനും പറ്റുമല്ലോ എത്രത്തോളം നമ്മൾ വെട്ടിക്കളയുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടമാണ്. ലെങ്ത് ഇതിന് വെട്ടിക്കളയുന്നതിനനുസരിച്ചാണ് ഭംഗി കൂടുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത് ഇത്രയും കൂടെ കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ നല്ല ഭംഗിയിൽ കിടന്നേനെ. ആ തോൾ ഭാഗം മുതൽ നമുക്ക് നല്ല ലെയർ ലെയറായിട്ട് കിടന്നേനെ കേട്ടോ. എങ്ങനെ പോയാലും നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ലെയർ കട്ട് ചെയ്യണമെങ്കിൽ കുറേ സമയവും പിടിക്കും. അതുപോലെ തന്നെ അറുന്നൂറ് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുകയും ചെയ്യും. അറുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം അല്ലേ. അപ്പം ദാണ്ടെ വളരെ സിമ്പിളായിട്ടൊരു കത്രികയും രണ്ട് ബണ്ണും ഉള്ള രണ്ട് ബണ്ണും വെച്ച് നമ്മൾ ചെയ്തതാണിത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഇത് ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുന്നത്. അഴിച്ചിടുന്നതിനേക്കാളും ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുന്നത്.
ടൈലോ അല്ലെങ്കിൽ ഇതുപോലൊക്കെ നമ്മൾ കെട്ടുമ്പോഴാണ്, ബനാന ക്ലിപ്പൊക്കെ ഇട്ടത് ഇതുപോലെ കെട്ടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ, മറക്കാതെ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഉള്ളില്ലാത്ത മുടിയാണ്, തീരെ ഉള്ളില്ലാത്ത മുടിയാണെന്നുണ്ടെങ്കിൽ നല്ല ഉള്ളു തോന്നിക്കാൻ പറ്റിയൊരു ഹെയർ കട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കാൻ മറക്കരുത്. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക, ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടും, ഒരു ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ഒന്നുമില്ല. നമ്മുടെ ഉടക്ക കളഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലോട്ട് മുടിയിടുക, എല്ലാ മുടിയും കൂടെ വാരി നമ്മുടെ ആ നെറ്റി ഭാഗത്തോട്ട് കൊണ്ടുവെക്കുക. ഏറ്റവും അറ്റത്തും നമ്മളൊരു ബണ്ണിടുക, ആ അറ്റം ഭാഗം വെട്ടിക്കളയുക, ഒന്ന് ചെറുതായിട്ട് നുറുക്കി നുറുക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ.